ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു വെണ്ടയ്ക്ക മുട്ടത്തോരനാട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക തോരൻ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അര കിലോ ഇളമ്പ് വെണ്ടയ്ക്ക, ഒരു കാ കിലോ വലിയ ഉള്ളി, അഞ്ചോ ആറോ പച്ചമുളക്. ഇതാട്ടോ അതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത്. ഇനി വെണ്ടയ്ക്ക നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരണം കേട്ടോ. ഈ ഒരു അളവിൽ വേണം കട്ട് ചെയ്തതിനായിട്ട്. വെണ്ടയ്ക്കയെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വലിയുള്ളിയില്ലേ, അതും ഇതുപോലെ ഒന്ന് ഈ ഒരു അളവിൽ വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അതും കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടോ, വെണ്ടയ്ക്കയും എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് കാ സ്പൂണ് കടുക് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായി പൊട്ടി വരുമ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അഞ്ചോ ആറോ പച്ചമുളകില്ലേ അത് കീറി ഇത് കൂടെ ഒന്നിട്ടിട്ട് ഒന്നുകൂടെ നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഹാഫ് കുക്കായിട്ട് ഈ ഒരു ഇതിൻ്റെ ഒരു നൂലില്ലേ ഇതൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ മാത്രം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ വലിയുള്ളിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് വഴണ്ടി പോകും. അപ്പോൾ കഴിക്കാനായിട്ടൊന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കുന്നത്. ഇതാണ്ടോ, സിമ്മിൽ വെച്ച് തന്നെ ആക്കിയത് കൊണ്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടിയും കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ഉപ്പ്, ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, എരിവുള്ളതാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതിയാവും കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് സിമ്മിൽ വെച്ച് തന്നെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് ലാസ്റ്റ് വരെയും സിമ്മിൽ തന്നെ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അധികം ഓയിൽ ഒഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു പരുവാകുമ്പോൾ രണ്ട് മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ചിക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം, ഫുള്ളിൽ വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ നന്നായി ചിക്കിയിട്ട് മുട്ടയും വെജിറ്റബിളൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതാണ്ടോ, നല്ലപോലെ നമ്മുടെ മുട്ടയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ചേർക്കണം കേട്ടോ. ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമില്ല, ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്പൂണ് വെളിച്ചെണ്ണ മാത്രം ചേർത്താൽ മതിയാകും കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഞാൻ എന്താ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കാത്തവർ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, നല്ല രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. നല്ല രുചിയാണ്, ട്രൈ ചെയ്യാൻ മറക്കല്ലേ.